Hardik പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ വൻ പ്രതീക്ഷയോടെ ഇത്തവണത്തെ IPL-ൽ ഇറങ്ങിയ mumbai indians വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ്. ശക്തമായ നിരയെ ലഭിച്ചിട്ടും ഹാർദിക്കിനും ടീമിന്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് ഈ സീസണിൽ പ്ലേ ഓഫ് കാണാതെ പുറത്തായ ആദ്യ ടീമായി മുംബൈ മാറിയത്. രണ്ട് മത്സരങ്ങൾ ബാക്കി നിൽക്കെയാണ് മുംബൈയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അസ്തമിച്ചത്. ഇതോടെ അടുത്ത സീസണിൽ എങ്ങനെ ശക്തമായി തിരിച്ചു വരാം എന്നതായിരിക്കും മുംബൈ ആലോചിക്കുന്നത്. സീസണിന് മുമ്പ് മെഗാ താരലേലം നടക്കാനിരിക്കുന്നതിനാൽ പുതിയൊരു ലുക്കുള്ള ടീമിനെയായിരിക്കും മുംബൈ അണിനിരത്തുക എന്നുറപ്പാണ്. ശക്തമായൊരു തിരിച്ചുവരവ് നടത്തണമെങ്കിൽ അടുത്ത സീസണിൽ മുംബൈ ടീമിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ സീസണിന് ശേഷം മുംബൈ ടീം ഉടമകൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ആദ്യത്തേത് മുഖ്യ കോച്ച് മാർക്ക് ബൗച്ചറെ ഈ റോളിൽ നിന്നും പുറത്താക്കുക എന്നതാണ്. അതിനുശേഷം മറ്റൊരു സുപ്രധാന തീരുമാനം കൂടി ടീം ഉടമകൾ എടുത്തേ തീരൂ. ക്യാപ്റ്റൻ സ്ഥാനത്തു നിന്നും ഹാർദിക്കിനെ നീക്കുക എന്നതാണത്. നായക സ്ഥാനത്തു നിന്നും മാത്രമല്ല, ടീമിൽ നിന്നും അദ്ദേഹത്തെ കൈവിടേണ്ടത് ആവശ്യമാണ്. മെഗാലേലത്തിന് മുമ്പ് മുംബൈ ടീം ഒഴിവാക്കുന്ന കളിക്കാരുടെ ലിസ്റ്റിൽ ഉറപ്പായും ഹാർദിക് വേണം. അതിനുശേഷം മുംബൈയെ പടുത്തുയർത്തുന്ന ശ്രമങ്ങളിലേക്ക് ടീം മാനേജ്മെന്റിന് കടക്കാം. ലേലത്തിന് മുമ്പ് 4 താരങ്ങളെയാവും മുംബൈ നിലനിർത്താൻ സാധിക്കുക. ഈ ലിസ്റ്റിൽ മുൻ നായകൻ രോഹിത് ശർമ്മയെ ആവശ്യമില്ല. T20 കരിയറിൽ ഏറെക്കുറെ അവസാനിച്ച ഹിറ്റ്മാനെ ഇനി മുംബൈക്ക് ഒഴിവാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ റിലീസ് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതമായ നീക്കം. മുംബൈ ഏറ്റവും ആദ്യം നിലനിർത്തേണ്ട രണ്ട് കളിക്കാർ 360 degree batter Suryakumar Yadav, star pacer Jasprit Bumrah എന്നിവരാകണം. അതിനുശേഷം രണ്ടുപേരെ വളരെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഭാവി സൂപ്പർ താരമായി മാറാനിടയുള്ള തിലക് വർമ്മയെ മുംബൈ നിലനിർത്തിയേ തീരൂ. നാലാമത്തെയാളായി ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ ഇഷാൻ കിഷനെയും മുംബൈക്ക് പരിഗണിക്കാം. ഈ 4 പേരെ വെച്ചായിരിക്കും അടുത്ത സീസണിലേക്കുള്ള ടീമിനെ മുംബൈ വാർത്തെടുക്കേണ്ടത്. ഹർഭജൻ സിംഗിന് ശേഷം ഒരു ലോകോത്തര സ്പിന്നറെ കണ്ടെത്താൻ മുംബൈക്കായിട്ടില്ല. അടുത്ത സീസണിൽ മുംബൈക്ക് ഈ പോരായ്മ പരിഹരിച്ചേ തീരൂ. പേസ് ബൗളിങ്ങിന് വീണ്ടും ബൂംറ ചുക്കാൻ പിടിക്കുമെന്നതിനാൽ അദ്ദേഹത്തിനും മികച്ച പിന്തുണ നൽകാൻ സാധിക്കുന്ന ഫാസ്റ്റ് ബൗളർമാരെയും മുംബൈക്ക് ആവശ്യമാണ്. ലേലത്തിൽ കാര്യങ്ങൾ തങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ സംഭവിക്കുകയാണെങ്കിൽ മുംബൈയുടെ ഉയർത്തെഴുന്നേൽപ്പിനാവും അടുത്ത സീസൺ സാക്ഷിയാവുക.